നമസ്കാരം. BSNLന്റെ 4G 5G സേവനങ്ങൾ രാജ്യത്തുടനീളം ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ പല പ്രധാന സ്ഥലങ്ങളിലും ഈ കമ്പനി 4G സേവനവും നൽകുന്നുണ്ട്. bsnl രാജ്യത്തുടനീളം 4G സേവനം എത്രയും വേഗം ലഭ്യമാക്കാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് bsnl 5G സേവനത്തെക്കുറിച്ച് സുപ്രധാനമായ ഒരു വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സർക്കാർ ടെലികോം ഓപ്പറേറ്ററായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് ഡൽഹിയിലെ നെഹ്റു പ്ലേസ്, ചാണക്യപുരി, മിന്റോ റോഡ് എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥലങ്ങളിൽ തദ്ദേശീയമായി വികസിപ്പിച്ച 5G സാങ്കേതിക വിദ്യയുടെ പരീക്ഷണം ആരംഭിച്ചിരിക്കുകയാണ്. പൂർണ്ണമായും ഇൻഹൌസ് വികസിപ്പിച്ചെടുത്ത 5G സാങ്കേതിക വിദ്യയാണ് bsnl ഉപയോഗിക്കുന്നത്. രാജ്യത്ത് കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനും അത്യാധുനിക മൊബൈൽ സേവനങ്ങൾ നൽകുന്നതിൽ സ്വകാര്യ ടെലികോം ഭീമന്മാരുമായി മത്സരിക്കുന്നതിനുമുള്ള BSNLന്റെ പദ്ധതിയുടെ ഭാഗമാണ് ഈ വികസനം. അതുപോലെ bsnl രാജ്യത്തുടനീളം ശൃംഖല ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നുണ്ട്. 2025 മാർച്ചോടെ 1 ലക്ഷം ടവറുകൾ സ്ഥാപിക്കാനും bsnl തീരുമാനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് 80,000 ടവറുകൾ സ്ഥാപിക്കുന്ന ജോലികൾ ഒക്ടോബറിൽ പൂർത്തിയാകുമെന്ന് bsnl അറിയിച്ചിരുന്നു. പ്രത്യേകിച്ചും ഇതുവഴി bsnl ഉപയോക്താക്കൾക്ക് അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭിക്കും. അടുത്തിടെ സർക്കാർ BSNLന് 89,047 കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതിനർത്ഥം 5G 4G സേവന ഇൻഫ്രാസ്ട്രക്ചർ നവീകരിക്കാൻ ഫണ്ട് ഉപയോഗിക്കുന്നു എന്നാണ്. പ്രത്യേകിച്ചും അടുത്ത വർഷം മാർച്ചിൽ bsnl 4G സേവനം രാജ്യത്തുടനീളം ലഭ്യമാകുമെന്നും തുടർന്ന് അതിന്റെ 5G സേവനം അടുത്ത വർഷം അവസാനത്തോടെ ലഭ്യമാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ടെസ്റ്റിംഗ് പൂർത്തിയായി കഴിഞ്ഞാൽ ഉപഭോക്താക്കൾക്ക് മിന്നൽ വേഗത്തിലുള്ള 5G സേവനങ്ങൾ നൽകാനാണ് bsnl ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിലെ 5G testing ഘട്ടത്തിന്റെ പുരോഗതി എടുത്തു കാണിച്ചുകൊണ്ട് കമ്പനി അതിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഒരു വീഡിയോ അപ്ഡേറ്റ് ചെയ്തിരുന്നു. ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ കമ്പനികൾ അവരുടെ പ്രധാന പ്രീപെയ്ഡ് പ്ലാനുകളുടെ വില വർദ്ധിപ്പിച്ചതിനാൽ നിരവധി ഉപഭോക്താക്കൾ BSNLൽ ചേരുന്നുണ്ട്. കൂടാതെ bsnl രാജ്യത്തുടനീളം 4G സേവനങ്ങൾ ഉടൻ ലഭ്യമാക്കിയാൽ കൂടുതൽ ഉപഭോക്താക്കൾ BSNLുമായി ബന്ധപ്പെടാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് 5Gയിലേക്കുള്ള കുതിച്ചുചാട്ടം നടത്തി bsnl ഞെട്ടിച്ചത്. അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ നവീകരിക്കാനുള്ള നീക്കത്തിൽ bsnl അടുത്തിടെ അതിന്റെ new generation over the air universal SIM platform launch ചെയ്തിരുന്നു. പൈറോ ഹോൾഡിംഗ്സ് പ്രൈവറ്റ് ലിമിറ്റഡുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത ഈ 4G 5G അനുയോജ്യമായ പ്ലാറ്റ്ഫോമാണിത്. ലിമിറ്റഡ് സമാനതകളില്ലാതെ കണക്ടിവിറ്റിയും സേവന നിലവാരവും വാഗ്ദാനം ചെയ്ത് രാജ്യത്തുടനീളമുള്ള bsnl ഉപഭോക്താക്കൾക്ക് സേവനം നൽകും. ഈ പ്ലാറ്റ്ഫോമിന്റെ പ്രധാന നേട്ടങ്ങളിലൊന്ന് മൊബൈൽ വരിക്കാർക്ക് ഇത് നൽകുന്ന വഴക്കമാണ്. അതായത് bsnl ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ മൊബൈൽ നമ്പറുകൾ തിരഞ്ഞെടുക്കാനും മറ്റു ലൊക്കേഷൻ നിയന്ത്രണങ്ങളില്ലാതെ സിമ്മുകൾ മാറ്റി സ്ഥാപിക്കാനും കഴിയും. ഈ സേവനം സൗഹൃദമാക്കുന്നതാണ്. നടന്നുകൊണ്ടിരിക്കുന്ന നെറ്റ്വർക്ക് അപ്ഗ്രേഡുകളോടെ bsnl ഇന്ത്യയിലെ ടെലികോം നവീകരണത്തിൽ മുൻപന്തിയിൽ തന്നെയായിരിക്കും.